നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നാളെയാണ് Brazil അർജൻറ്റീനയ്ക്കെതിരെ കളിക്കുന്നത്. അർജൻറ്റീനയിൽ ബ്യൂണസ് അയേഴ്സിൽ മോണമെൻ്റൽ സ്റ്റേഡിയത്തിൽ നാളെ രാത്രിയാണ് മത്സരം. പക്ഷേ ഇന്ത്യൻ സമയം പറയുമ്പോൾ മറ്റന്നാൾ ബുധനാഴ്ച പുലർച്ചെ 5:30-നാണ് കളി നടക്കുക. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ കൊളംബിയക്കെതിരെ കളിച്ച് ജയിച്ച ടീമിൽ നിന്ന് Brazil മാറ്റങ്ങൾ വരുത്തേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണല്ലോ. കാരണം ഗോൾ കീപ്പർ ആലീസൺ ബെക്കർക്ക് കൺകഷൻ പ്രശ്നങ്ങൾ, അപ്പോൾ അദ്ദേഹം ആ പ്രോട്ടോക്കോളിലാണ്, അദ്ദേഹം കളിക്കില്ല. ബെൻഡോ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. ഡിഫൻസിൽ ഗബ്രിയൽ മെഗല്ലസിന് സസ്പെൻഷൻ, സോ അവിടെ മാറ്റങ്ങളുണ്ടാവും എന്ന് ഉറപ്പാണ്. മധ്യനിരയിൽ പരിക്ക് പറ്റി ഗേഴ്സൺ പുറത്താണ്, അപ്പോൾ അവിടെ മാറ്റമുണ്ടാവുമെന്ന് ഉറപ്പാണ്. ബ്രൂണോ ഗുയിമാറസിന് സസ്പെൻഷനാണ്, അവിടെയും മാറ്റമുണ്ടാവും. എന്നാൽ മുന്നേറ്റത്തിലും ഒരു മാറ്റം കൂടി കോച്ച് പ്ലാൻ ചെയ്തു. അങ്ങനെ 6 മാറ്റങ്ങൾ, ആരാധകർ ആഗ്രഹിച്ച ചില മാറ്റങ്ങളുണ്ട്. മുറില്ലോ വരുന്നു, അത് ആരാധകർ വല്ലാതെ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഡിഫൻസിൽ മുറില്ലോ. അതുപോലെ മുന്നേറ്റത്തിൽ സാവിയോയും വന്നേക്കും എന്ന തരത്തിലാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ നൽകുന്ന സൂചനകൾ. ഇന്നലെ Brazil ടീമിൻ്റെ ട്രെയിനിങ് സമയത്ത് കോച്ച് വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, അർജന്റീനയ്ക്കെതിരെ കളിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഡെവലപ്മെൻറ്റ്സ്, അതൊക്കെ അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലുള്ള വിവരങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. കോച്ച് Dorival Junior 6 ചേഞ്ചുകൾ വരുത്തിക്കൊണ്ടാണ് ഈ ഒരു ട്രെയിനിങ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതായത് ബെൻഡോ എന്തായാലും ഉണ്ട്, മുറില്ലോ, ആൻഡ്രെ, ജോയലിൻറ്റൻ എന്നിവർ ഇപ്പോൾ പ്ലേയിങ് ലെവലിലേക്ക് വരുന്നു. അവർ Alisson, Gabriel Magalhaes, Bruno Guimaraes, Gerson എന്നിവരെ റീപ്ലേസ് ചെയ്യുകയാണ്. അതോടൊപ്പം വെസ്ലി വരുന്നു. വെസ്ലി പ്ലേയിങ് ലെവലിലേക്ക്. കഴിഞ്ഞ കളിയിൽ വെസ്ലി സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്ന് ആരാധകരുടെ ഹൃദയം കവർന്നതാണ്. ആ വെസ്ലി പ്ലേയിങ് ലെവലിലേക്ക് വരുന്നു. സാവിയോയും ഇപ്പോൾ കളിക്കളത്തിലേക്ക് വരുന്നു, പ്ലേയിങ് ലെവലിലേക്ക് വരുന്നു. അതായത് വാൻഡേഴ്സിന് പകരം വെസ്ലി, ജാവോ പെഡ്രോക്ക് പകരം സാവിഞ്ഞോ. അപ്പോൾ ഈ രൂപത്തിലുള്ള മാറ്റങ്ങളിലേക്ക് കോച്ച് പോകും എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ Brazil ഇൻ്റെ പ്രോബിൾ 11 എങ്ങനെയാണ്? ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ വെസ്ലിയും മാർക്കിഞ്ഞോസും മുറില്ലോയും ഗുയർമെ അരാനയും. സോ ആരാധകർ ആഗ്രഹിച്ചത് തന്നെ വെസ്ലി സ്റ്റാർട്ട് ചെയ്യുന്നു. ഡിഫൻസിൽ സെൻട്രൽ ബാക്കുമാരായിട്ട് മാർക്കിഞ്ഞോസും മുറില്ലോയും, പിന്നെ ഇടതു പാർശ്വത്തിൽ ഗുയർമെ അരാന. മധ്യനിരയിൽ ആൻഡ്രയും ജോയലിൻ്റനുമാണ് പ്രധാനമായും മിഡ്ഫീൽഡിൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ളത്. മുന്നേറ്റങ്ങളിൽ Raphinha, വിനി, Rodrygo, സാവിഞ്ഞോ എന്നിവർ ഒരുമിച്ച്. അപ്പോൾ ഈ രൂപത്തിലുള്ള ഒരു പ്ലേയിങ് 11 കൊണ്ട് Brazil ഇറങ്ങിയേക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. കാത്തിരിക്കാം എന്തായിരിക്കും മത്സരത്തിൻ്റെ ഫലമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.